മലമുകളും വെള്ളച്ചാട്ടവും സഞ്ചാരികൾക്ക് എന്നും ഒരു ഹരം തന്നെയാണ്. കണ്ണിന് കുളിർമയേകുന്ന ഇത്തരത്തിലുള്ള ഒരു ഹിഡൻ സ്പോട്ടുകൾ കണ്ടുപിടിച്ച് അവിടേക്ക് യാത്ര പോകുന്നവരും ഏറെയാണ്. അത്തരത്തിൽ മനോഹരമായ എന്നാൽ അല്പം സാഹസികവുമായ ഒരു യാത്ര പോയാലോ? മറ്റെവിടേക്കുമല്ല, അങ്ങ് കോഴിക്കോടേക്കാണ്. ഇവിടെ കാടിനുള്ളിൽ ഒളിച്ച ഒരു വെള്ളച്ചാട്ടമുണ്ട്. കേരളത്തിലെ തിരച്ചിൽ ഇല്ലാത്ത വെള്ളച്ചാട്ടം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കോഴിക്കോട് ജില്ലയിലെ കക്കയം അണക്കെട്ടിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വെള്ളച്ചാട്ടമാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം. കേരളത്തിലെ ഏറ്റവും അപകടകാരിയായ വെള്ളച്ചാട്ടം എന്ന് ഉരക്കുഴി വെള്ളച്ചാട്ടം അറിയപ്പെടുന്നു. അധികം സഞ്ചാരികൾ ഇവിടേക്ക് സന്ദർശനം നടത്താറില്ല. ശാന്തസുന്ദരമായ പ്രകൃതി ഭംഗിയും അതിനോട് ചേർന്നുള്ള വെള്ളച്ചാട്ടവും നിങ്ങളെ തീർച്ചയായും അത്ഭുതപ്പെടുത്തും. എന്നാൽ അതീവ ശ്രദ്ധയോടെ വേണം ഇവിടേക്കുള്ള യാത്ര. ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ട് വെള്ളത്തിൽ വീണാൽ പോയ ആൾ പോയി, കൂടെ വന്നയാൾ തിരികെ പോകാം എന്ന് പ്രദേശവാസികൾ പറയുന്നത് അത്ഭുതം ഉളവാക്കുന്നതാണ്. അതിനാലാണ് തിരച്ചിൽ ഇല്ലാത്ത വെള്ളച്ചാട്ടം എന്ന് ഇത് അറിയപ്പെടുന്നത്. നൂറ്റാണ്ടുകളാൽ വെള്ളം വീണ് ഇവിടെയുള്ള പാറക്കല്ലുകളിൽ ഉരലുപോലെ കുഴികളാണ്. അതിനാലാണ് ഈ വെള്ളച്ചാട്ടത്തിന് ഉരക്കുഴി എന്ന പേര് ലഭിച്ചത്. ഈ കുഴിക്കുള്ളിൽ പെട്ടാലും ഒരിക്കലും രക്ഷപ്പെടുത്താനാകില്ല. വെള്ളച്ചാട്ടത്തിൻ്റെ മുഴുവൻ പ്രദേശവും കൊടുങ്കാടുകളാലും കൂറ്റൻ പാറകളാലും ചുറ്റപ്പെട്ടിരിക്കുന്നതാണ്. ഒരു പാലവും വെള്ളച്ചാട്ടത്തിന് വളരെ അടുത്തായി ഉണ്ട്. ഭൂരിഭാഗം ആളുകളും ഡെക്കിൽ നിന്നുകൊണ്ടാണ് വെള്ളച്ചാട്ടം കാണുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പാലം കഴിഞ്ഞ പ്രാവശ്യം മലവെള്ളം വന്ന് നശിക്കപ്പെട്ട അവസ്ഥയിലാണ്. വെള്ളച്ചാട്ടത്തിന് ചുറ്റും കൂറ്റൻ പാറകൾ ഉള്ളതിനാൽ നിങ്ങൾക്ക് അടുത്തെത്താനും കഴിയത്തില്ല. തട്ട് തട്ടായി വെള്ളം ചിതറി ഒഴുകിയെത്തുന്ന ഈ വെള്ളച്ചാട്ടം നിങ്ങളുടെ കണ്ണുകളെ അമ്പരപ്പെടുത്തും. ഇവിടെയുള്ള പ്രകൃതിദത്തവും ജൈവികവുമായ സൗന്ദര്യവും പറഞ്ഞറിയിക്കാൻ ആവില്ല. വെള്ളച്ചാട്ടത്തിന് പരിസരത്ത് കടകളും ഒന്നും ഇല്ലാത്തതിനാൽ ലഘുഭക്ഷണങ്ങളും കുടിവെള്ളവും നിങ്ങൾക്കൊപ്പം കരുതാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
വെള്ളം ചാടിയുണ്ടായ പൊത്തുകളോ ആൾക്കാരുണ്ടാക്കിയതല്ല. അതുകൊണ്ടാണ് ഉരക്കുഴി വെള്ളത്തിന്റെ പേര് വരാൻ കാരണം. ഏകദേശം 600 അടി താഴ്ചയിലേക്ക് വെള്ളം പോകുന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് 2500 അടി ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നു. ഈ വെള്ളം താഴോട്ടൊക്കെ പതിച്ചു കഴിഞ്ഞാൽ പാറയുടെ മുകളിൽ കൂടെയല്ല ഒഴുകുന്ന, പാറയുടെ പൊത്തിക്കൂടെയെല്ലാം പോയിട്ട് പല ഭാഗത്താണ് ഇത് പൊന്തുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി ഇവിടുന്ന് അപകടത്തിൽപ്പെട്ട് താഴ്ഭാഗത്തേക്ക് വീണ് പോയാൽ പോയ ആൾ പോയി കൂടെ വന്നയാൾ തിരിച്ചു പൊക്കുള്ള കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ് എന്നറിയപ്പെടുന്നത്. പക്ഷെ ഇവിടെ അപകടങ്ങൾ സംഭവിക്കാത്ത പറയാൻ 5 മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാരിവിടെ നിൽക്കുന്നതുകൊണ്ട് ഇതുവരെ ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടില്ല. പക്ഷേ ഈ വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി സഖാവ് രാജൻ്റെ ബോഡി കൊണ്ടിട്ട സ്ഥലം നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങളും കേൾക്കുന്നു, കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. അന്നോട്ടാണ് കക്കയവും ഉരക്കുഴി വെള്ളത്തോടും പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത്.
പിന്നെ ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖച്ഛായ പാറയായി കാണുന്നുണ്ടോ, അതിവിടെ മാത്രമുണ്ട്. നെറ്റി, കണ്ണ്, മൂക്ക്, വായി, തടി, ചെവി.
ഓ ശരിയാലോ.
എത്തണമെങ്കിൽ കരിയാത്തുംപാറയിലെ ഒഴുകിപ്പോകുന്ന വെള്ളമാണ്. കരിയാത്തുംപാറയിൽ നിന്ന് 3.5 കിലോമീറ്റർ പുഴയിൽ കൂടെ മാത്രം വേനൽക്കാലത്ത് അതിസാഹസികമായി പാറയിൽ കൂടെ കയറുപയോഗിച്ച് കയറി പതിക്കുന്ന കാണില്ല. പാറ പൊട്ടിക്കൂടെയല്ല പതിക്കുന്നത്. ഇത് വിടുന്നോ സാറേ? പേടിക്കാനൊന്നുമില്ല. അവിടെ കണ്ടോ?
കക്കയം ഡാമിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരം കാട്ടിനുള്ളിലൂടെ സഞ്ചരിച്ച് വേണം ഉരക്കുഴി വെള്ളച്ചാട്ടത്തിൽ എത്തുവാൻ. വെള്ളച്ചാട്ടം തുടങ്ങുന്ന സ്ഥലത്താണ് നിങ്ങളെത്തുക. കോഴിക്കോട് നിന്നും ബാലുശ്ശേരി റൂട്ടിൽ 64.5 കിലോമീറ്റർ ദൂരത്തിലാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കക്കയം ഡാം സൈറ്റിൽ നിന്നും ഇവിടേക്ക് വനത്തിനുള്ളിലൂടെ നടന്നു വരാം. വൈകുന്നേരം 5 മണി വരെ മാത്രമേ ഇവിടേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്തിച്ചേരുവാൻ സാധിക്കാത്ത വിധത്തിൽ പാറക്കെട്ടുകൾ ചുറ്റിലും നിൽക്കുന്നുണ്ട്. എന്നാൽ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുവാൻ പാറക്കെട്ടുകൾ ഒരു തടസ്സമാവില്ല. കക്കയം ഡാമും പരിസരവും കാണുവാൻ യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ ഉരക്കുഴി വെള്ളച്ചാട്ടം കൂടി യാത്രയിൽ ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുക.